നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടോ സ്പെയിനോ, ആരാണ് യൂറോ കപ്പിലെ ഫേവറിറ്റ്സ്? നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് അതിനുത്തരം പറയാനുണ്ടാവും. പക്ഷേ സ്പെയിനിൻ്റെ കോച്ച് പറയുന്നത് അങ്ങനെയല്ല, ആരും ഫേവറിറ്റുകളല്ല എന്ന. അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ കളിക്ക് മുന്നോടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. യൂറോ കപ്പിൻ്റെ ഫൈനലിന് മുന്നോടിയായിട്ട് അവരുടെ കോച്ച് പറയുന്ന വാക്കുകൾ. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് ഒരു കടുത്ത പോരാട്ടത്തിനുള്ള വഴി തന്നെയാണ്. ഡിലാഫ്യൂൻ്റെയുടെ വാക്കുകൾ, there are no favourites, ഒരു ഫേവറിറ്റുകളുമില്ല. ഇംഗ്ലണ്ടും ഫേവറിറ്റ്സ് അല്ല, സ്പെയിനും ഫേവറിറ്റ്സ് അല്ല. ഇതൊരു ഈവൻ മാച്ചപ്പ് ആയിരിക്കും. കഴിഞ്ഞ നോക്കൗട്ട് മത്സരങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കാര്യങ്ങളുണ്ടായിരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ലെവൽ ഡിസ്പ്ലേ ചെയ്തില്ലെങ്കിൽ, ഈ മത്സരങ്ങൾ ഡിസ്പ്ലേ ചെയ്തില്ലെങ്കിൽ കിരീടം ചൂടുക എന്ന സാധ്യതയേയില്ല. അതുപോലെ തന്നെ മിസ്റ്റേക്കുകൾ ഇല്ലാതിരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഫൈനലിലെത്തി എന്നുള്ളത് വളരെ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. One of the biggest sporting achievements നമ്മുടെ തൊട്ടു മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങൾ വളരെ റിലാക്സ്ഡ് ആണ്. അടുത്ത മത്സരത്തിനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച തീർച്ചയായിട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മത്സരമായിരിക്കും ഒരു ഗ്രേറ്റ് ടീമിനെതിരെ. ഈ ടൂർണമെന്റിലെ രണ്ട് മികച്ച ടീമുകൾ തമ്മിലാണ് ഫൈനൽ. അതുകൊണ്ടാണല്ലോ, ടൂർണമെന്റിലെ രണ്ട് മികച്ച ടീമുകളായതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരങ്ങളുടെ ഒരു പ്രത്യേകത വളരെ ഈവൺ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഫൈനൽ ഡീറ്റെയിൽസ് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഒരു തീരുമാനം വരിക. സ്മോൾ ഡീറ്റെയിൽസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഏറ്റവും കുറഞ്ഞ മിസ്റ്റേക്സ് ആര് വരുത്തുന്നുവോ അവർക്കാണ് കിരീടം ചൂടാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് സ്റ്റൈലിനനുസരിച്ച് സ്പെയിനിൻ്റെ പ്ലേയിങ് സ്റ്റൈലിൽ മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ സ്പെയിൻ അല്ലാതെയായാൽ ഞങ്ങൾക്ക് പിന്നെ ചാൻസ് ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്, ശരിയാണ്. പക്ഷേ ഞങ്ങൾ റെക്കഗ്നൈസബിൾ ആയിരിക്കണം. അതായത് ഞങ്ങളുടെ പ്ലേയിങ് സ്റ്റൈലിനോട് നീതി പുലർത്തിക്കൊണ്ട് വേണം കളിക്കാൻ, ഞങ്ങളുടെ സ്ട്രെങ്ത്തിനനുസരിച്ച് വേണം കളിക്കാൻ. അങ്ങനെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. England എന്തോ ചെയ്യട്ടെ, അവരവരുടെ കളി കളിക്കും. നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് അനുസരിച്ച് വേണം കളിക്കാൻ. നമ്മുടെ സ്ട്രെങ്ത് ഇമ്പോസ് ചെയ്യുക. By imposing our strengths we have a chance to win എന്നാണ് കോച്ച് പറയുന്നത്. എന്തായാലും അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇംഗ്ലണ്ടും സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്പെയിൻ അവരുടെ കളി കളിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനും അവിടെ സാധ്യത സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കാരണം ട്രാൻസിഷനുകളിൽ വളരെ പെട്ടെന്ന് ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റിയാൽ അവർക്കും അവിടെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളികൾ പോലെ ആയിരിക്കില്ല. സ്പെയിൻ അവരുടെ കളി കളിച്ചാൽ ഇംഗ്ലണ്ടിന് സ്പേസ് ഓപ്പൺ ആവും. സോ സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് വളരെ വലിയൊരു ടാക്ടിക്കൽ ബാറ്റിലാണ്. അദ്ദേഹം പറഞ്ഞ പോലെ സ്മോൾ ഡീറ്റെയിൽസിൽ കളി തീരുമാനമായി പോകും. ഏറ്റവും കുറഞ്ഞ മിസ്റ്റേക്ക് ആര് വരുത്തുന്നുവോ അവർക്കായിരിക്കും കിരീട സാധ്യത കൂടുതലും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.